Abhimanyu കൊലപാതക കേസിലെ രേഖകൾ കോടതിയിൽ നിന്ന് കാണാതായതിനു പിന്നാലെ വിമർശനവുമായി നടൻ ഹരീഷ് പേരടി. അഭിമന്യുവിന് ഇതാണ് അവസ്ഥയെങ്കിൽ സിദ്ധാർത്ഥിന്റെ കാര്യം കട്ടപ്പുകയെന്ന് ഹരീഷ് പേരടി സാമൂഹിക മാധ്യമത്തിൽ കുറിച്ചു. തെരഞ്ഞെടുപ്പ്, വോട്ട് രാഷ്ട്രീയം, അധികാരം, അതിനിടയിൽ സാഹചര്യങ്ങൾക്കനുസരിച്ച് പല രേഖകളും മുങ്ങുകയും പൊന്തുകയും ചെയ്യുന്നു. ജനാധിപത്യം കയ്യിൽ പുരളുന്ന വെറും മഷി മാത്രമാകുന്നു. ജീവൻ നഷ്ടപ്പെട്ടവനും അവന്റെ കുടുംബത്തിനും കുറെ സ്വപ്നങ്ങളും യാഥാർത്ഥ്യവും നഷ്ടമാകുന്നു. ഇത് ദുരന്ത കേരളമെന്ന് ഹരീഷ് പേരടി സാമൂഹിക മാധ്യമത്തിൽ കുറിച്ചു. എറണാകുളം സെഷൻസ് കോടതിയിൽ സമർപ്പിച്ച രേഖകളാണ് കാണാതായത്. കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രം, പോസ്റ്റ്മോർട്ടം അടക്കമുള്ള പ്രധാനപ്പെട്ട രേഖകളാണ് കാണാതായത്. ഇതു സംബന്ധിച്ച വിവരം സെഷൻസ് ജഡ്ജി ഡിസംബറിൽ ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. രേഖകൾ കണ്ടെത്താൻ ഹൈക്കോടതി നിർദ്ദേശം നൽകി. എറണാകുളം മഹാരാജാസ് കോളേജിലെ രണ്ടാം വർഷ കെമിസ്ട്രി വിദ്യാർത്ഥിയും SFI നേതാവുമായിരുന്ന അഭിമന്യുവിനെ കൊലപ്പെടുത്തിയ കേസിൽ 26 ക്യാമ്പസ് ഫ്രണ്ട്, പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരാണ് പ്രതിസ്ഥാനത്തുള്ളത്. 2018 ജൂലൈ 1-ന് രാത്രിയാണ് അഭിമന്യു മഹാരാജാസ് കോളേജ് ക്യാമ്പസിൽ വെച്ച് കൊല്ലപ്പെട്ടത്. ഇതേ കോളേജിലെ അർജുൻ എന്ന വിദ്യാർത്ഥിക്കും കുത്തേറ്റിരുന്നു. മഹാരാജാസിലെ വിദ്യാർത്ഥിയും ഒന്നാം പ്രതിയുമായ മുഹമ്മദ് ചൂണ്ടിക്കാണിച്ചത് പ്രകാരം ഒൻപതാം പ്രതി ഷിഫാസ് അഭിമന്യുവിനെ പിടിച്ചു നിർത്തുകയും സഹൽ കത്തികൊണ്ട് കുത്തുകയായിരുന്നു എന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. പോപ്പുലർ ഫ്രണ്ടുമായുള്ള രാഷ്ട്രീയ ധാരണയുടെ അടിസ്ഥാനത്തിലാണ് abimanyu case വിചാരണയ്ക്കെടുക്കാനിരിക്കെ എല്ലാ രേഖകളും അപ്രത്യക്ഷമായത്. കേസ് തെളിയിക്കാൻ ആവശ്യമായ സുപ്രധാന തെളിവുകൾ പ്രോസിക്യൂഷന്റെ കയ്യിൽ നിന്ന് അപ്രത്യക്ഷമായത് യാദൃച്ഛികമല്ല. അഭിമന്യുവിന്റെ കൊലപാതകം നടന്ന സമയത്തു തന്നെ PFIക്കാരായ പ്രതികളെ രക്ഷിക്കാൻ CPM ശ്രമിച്ചിട്ടുണ്ട്. പ്രധാന പ്രതികളെ രക്ഷപ്പെടാൻ സഹായിച്ചത് പോലീസായിരുന്നു. സുരേന്ദ്രൻ പറഞ്ഞതിങ്ങനെയാണ്. CPMന്റെ ഉന്നത നേതാക്കൾ തന്നെയാണ് കൊലക്കേസ് അട്ടിമറിക്കാൻ ഇപ്പോൾ തെളിവുകൾ നശിപ്പിക്കാൻ ശ്രമിക്കുന്നതെന്ന് K Surendran പറഞ്ഞു. പ്രോസിക്യൂഷന്റെ രേഖകൾ നഷ്ടമായത് ഉദ്യോഗസ്ഥ തലത്തിലുള്ള കളികൾ മാത്രമല്ല, രാഷ്ട്രീയ തലത്തിലുള്ള കളികളാണ്. പോപ്പുലർ ഫ്രണ്ടും CPMും തമ്മിൽ ശക്തമായ ധാരണയാണുള്ളത്. സിദ്ധാർത്ഥന്റെ കൊലപാതകത്തിന് പിന്നിലുള്ള ചില പ്രതികളും ഈ ആളുകളുമായി ബന്ധമുള്ളവരാണ്. അതുകൊണ്ടാണ് CPMും SFIയും ആ കേസിൽ അങ്ങനെയൊരു മുഖം സ്വീകരിച്ചതെന്ന് സുരേന്ദ്രൻ പറഞ്ഞു. അഭിമന്യു കേസിലെ സുപ്രധാന രേഖകൾ എങ്ങനെ നഷ്ടമായി എന്നും പോലീസ് അന്വേഷണത്തിൽ എന്താണ് കണ്ടെത്താൻ സാധിച്ചതെന്നും ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി ജനങ്ങളോട് പറയണമെന്നും സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു. അതേസമയം അഭിമന്യു കേസിലെ മെല്ലെപ്പോക്ക് CPMിനുള്ളിലും ചർച്ചയായിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്തും വിഷയം ചർച്ചയാകും. 2018 ജൂലൈ 2-ന് പുലർച്ചെ 12:45-നാണ് അഭിമന്യു കൊല്ലപ്പെടുന്നത്. SDPI campus front പ്രവർത്തകരായിരുന്നു കേസിലെ പ്രതികൾ. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയമായി കോൺഗ്രസും BJPയും ഈ വിഷയം ചർച്ചകളിൽ നിർത്തും. പോപ്പുലർ ഫ്രണ്ടിന്റെ സഹസംഘടനകളായാണ് SDPI campus ഫ്രണ്ടും പ്രവർത്തിച്ചിരുന്നത്. എന്നാൽ നഷ്ടമായ രേഖകൾ പുനഃസൃഷ്ടിക്കാമെന്നും അതുകൊണ്ട് തന്നെ വിചാരണ അട്ടിമറിക്കില്ല എന്നുള്ള വാദവും സജീവമാണ്. കുറ്റപത്രം, postmortem report, casualty register, site plan എന്നിവ അടക്കമുള്ള രേഖകൾ നഷ്ടപ്പെട്ടതായാണ് നോട്ടീസിൽ അറിയിച്ചിരിക്കുന്നത്.